ഹലോ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
അപ്പൊ ഇതിന്റെ വില ആണെങ്കിൽ എത്ര? 300 രൂപ അല്ലേ?
300 രൂപ ഷോപ്പിൽ വന്നാൽ 350 രൂപ ഡെലിവറി ആണെങ്കിൽ. 2499 രൂപ, 2500 രൂപക്ക് മൂന്ന് പീസ് കണ്ടോ? അതെ, ഇവിടെ കൊടുത്തിരിക്കുന്ന മുതലുണ്ടോ? അതിനെ 500 രൂപക്ക്, 2500-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്.
2599 രൂപക്ക്.
മൂന്ന് പീസ്.
ഓക്കെ, മൂന്നെണ്ണം കേട്ടോ.
മൂന്ന് ഒന്നിന് 1000 രൂപ പോലും വരുന്നില്ല.
ആ,
ഇപ്പൊ നാലെണ്ണം വരെ നമുക്ക് ആപ്പിൽ കണക്ട് ചെയ്യാൻ കഴിയും.
അതായത് സംഭവം നിങ്ങളെ മൊബൈൽ ആപ്പ് വൈഫൈ കണക്ട് ചെയ്യുകയാണെങ്കിൽ നാലെണ്ണം ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒറ്റ സ്ക്രീനിൽ നാലെണ്ണവും കാണാം.
ആ, മെമ്മറി കാർഡ് ഇതാ.
ഇവിടെയാണ് മെമ്മറി കാർഡ് സ്ലോട്ട് വരുന്നത്. അപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്തു, ബാക്ക് ക്യാമറ ആക്കി ഫോട്ടോ എടുത്തരാം.
ഒരു ഫോട്ടോ എടുക്കോ?
ഫോട്ടോ എടുത്ത് വിത്തിൻ സെക്കൻഡ് കൊണ്ട്, വേറെ എഡിറ്റിംഗ് കാര്യങ്ങളൊന്നുമില്ല.
വെളുപ്പിക്കാൻ പറ്റുമോ?
സ്പോട്ടിൽ എന്ത് ചെയ്യും?
സാധനം വന്നോ?
സ്പോട്ടിൽ ഫോട്ടോ വരും. വലിക്കിയ കാര്യമൊന്നും ചെയ്യണ്ട. ദേ ആശാൻ പുറത്തെത്തി കണ്ടോ? ആ തിരുമോന്ത കണ്ടിട്ട് ഞാനല്ലല്ലോ ഒന്നില്ലേ.
ഇത് ഞാൻ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടും വില കുറവിൽ വേണം. അതായത് ഡൽഹി റെയിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ കോഴിക്കോട് തന്നെയുള്ളതാണ്. ഇതിന്റെ മുതലാളി ആരെന്ന് പറഞ്ഞത്
സാധനം എന്താണെന്നറിയത്?
ആ ഈ ചങ്ങായി അറിയോ?
ബ്ലോവറാണ്. പിന്നെ കൂടെ നമ്മളൊപ്പരായിരുന്നു ഓൾ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്ര ചെയ്തിരുന്നത്.
നമ്മള് ഓൾ ഇന്ത്യ യാത്ര ചെയ്തിരുന്നത്
അടുത്ത യാത്ര ഒക്ടോബറിലേക്ക് വരാൻ നിൽക്കുന്നുണ്ട്.
വരാൻ നിൽക്കുന്നുണ്ട്.
അതിനു മുമ്പ് അരുൺ മോനൊരു ആഗ്രഹം, ഇവിടെ ഇത്രത്തോളം സാധനങ്ങൾ കണ്ട സമയത്ത് ഫോളോവേഴ്സിനെ ഒന്ന് അറിയിക്കണം എന്നുള്ളത്.
അതെ, മുതലാളി ഷോപ്പാട്ടോ. അതെ, ഞാൻ
നമ്മൾ അറിയിച്ചു തരാം എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടെന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന് ഞെട്ടി. ഇത് മറ്റേ നമ്മുടെ CID മുസൈലാപ്പില്ലേ, അതിനുശേഷം ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പില് എല്ലാവരും.
എല്ലാം ഉണ്ട് എന്നല്ലേ? അതേ തന്നെ. ഈ സാധനം എന്താണെന്നറിയോ?
ആ
നമ്മളിപ്പോ കരിയിലകളൊക്കെ ഉണ്ടാവില്ലേ, ഉണങ്ങി കിടക്കുന്ന ഇലകളൊക്കെ, അതൊക്കെ അടിച്ച് ഒഴിവാക്കാൻ പറ്റിയ മുതലാണ് അത്.
ആ എന്താ മോനത് പവർ?
24 വാട്ട് വരുന്ന വോൾട്ട് വരുന്ന ബാറ്ററിയാണ്.
ആ ആ
ഇതിപ്പോ ഊരിയിട്ട് എന്ത് ചെയ്യാ, ചാർജ് ചെയ്യാ. അതിന്റെ കൂടെ ചാർജറും ഇതിന്റെ കൂടെ വരുന്നുണ്ട്.
ആ
അത്യാവശ്യം ഈ രൂപം തന്നെ കണ്ടാ അറിയാം, ഫ്ലൈറ്റിന്റെ ഒക്കെ ഫാനൊക്കെ മോഡല് ഫീൽ ചെയ്യും.
അതെ അതെ അതെ,
അപ്പൊ അത്യാവശ്യം നല്ല പവർ വരുന്ന സാധനമാണ് ഇത്.
അത് മതി. ഇതിനോട് വേറെ കാര്യമുണ്ട്, നമുക്ക് മുടി നോക്കാം.
മുടി ഉണക്കാൻ മെയിനായിട്ട് നമ്മളടുത്ത് ഓൺലൈനായിട്ട് പോണ സാധനം ഇപ്പം ഡെലിവറി പോണ കണ്ടില്ലേ?
ആ ആ
ഇപ്പൊ വരുന്ന സമയത്ത് ഇന്ന് രണ്ടാമത്തെ ലോഡാ പോയത്. മെയിനായിട്ട് പോകുന്നത് നമ്മളെ കാറൊക്കെ കഴുകി കഴിഞ്ഞാൽ ഉണക്കാനുണ്ടല്ലോ. വണ്ടി കഴുകി കഴിഞ്ഞ ഉടനെ തന്നെ ബബിള് വരുന്നതിന് മുന്നേ സെറ്റായിട്ട്
ഭയങ്കര പവറാട്ടോ, ഭയങ്കര പവറാണ് കേട്ടോ.
അടാറ് പവറുള്ള സാധനമാണ്. ഓവർ ചാർജ് കിട്ടൂല. ചാർജ് കിട്ടുക 15 മിനിറ്റ്, 20 മിനിറ്റ്, 30 മിനിറ്റ് അതിനുള്ളിൽ ഉള്ള.
ഉള്ള സാധനം പക്ഷെ പവറായിരിക്കും.
ഇത് ബാറ്ററി വേറെ എക്സ്ട്രാ വരുന്നുണ്ട്.
ആ
വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് ബാറ്ററി വാങ്ങാൻ കഴിയും.
ആ
ഇപ്പം ഇത് വരുന്നേ ഉള്ളൂ എല്ലാത്തിനും. ഇപ്പൊ കാർ വാഷിനായാലും അതുപോലെ തന്നെ വാക്വം ക്ലീനറിനായാലും എല്ലാത്തിനും ഇതേ മോഡൽ ബാറ്ററിയാണ് വരുന്നത്. അപ്പൊ ബാറ്ററി തന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങാൻ കഴിയും.
ഓക്കെ, റീപ്ലേസ് ചെയ്താൽ പറ്റില്ല. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, പിന്നെ ഉപയോഗിക്കാം. അത്യാവശ്യം നല്ലൊരു രീതിക്ക് വരുന്ന ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ പ്രൈസ് അതിലും വില കുറച്ചിട്ടാണ് നമുക്ക്.
ആ അതെ, ഇവിടെ കിട്ടുന്ന അത്ര വിലക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
പിന്നെ അതേ വരുന്ന വില 1,100 ഫ്രീ ഷിപ്പിംഗ്.
എങ്ങനെയല്ല വില പറഞ്ഞില്ല. ഓൾ ഇന്ത്യ
1,100-ന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്.
1100 രൂപക്ക് ഓൾ ഇന്ത്യ ഡെലിവറി കേട്ടോ. സാധനം കണ്ടില്ല,
പിന്നെ വേണമെങ്കിൽ അതിന്റെ മോഡലിൽ തന്നെ വാക്വം ക്ലീനർ വരുന്നുണ്ട്.
സെയിം തന്നെ.
പൊട്ടിച്ചതാ.
എടുത്തു നോക്കിയോ.
ഓക്കെ, വാക്യൂം ക്ലീനർ ഇതേ പവർ വരുന്ന സാധനമല്ലേ?
ആ പവർ എന്ന് വെച്ചാല് നമ്മള് ബ്ലോവറിന് ആ പവർ, ഈ പവർ എന്ത് ചെയ്യൂല, ഇതിന്റെ ബ്ലോവറിന് കാണൂല.
ആ ആ ആ
ഇത് രണ്ട് പർപ്പസ് ആണ്. അതായത് നമ്മൾ ബ്ലോവർ ആയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ വാക്വം ക്ലീനർ ആയിട്ട് ഉപയോഗിക്കാം. വാക്വം ക്ലീനർ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് എന്ത് ചെയ്യുക, ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഡ്യൂൽ പർപ്പസ് ആണ്. ആ
അതിനുശേഷം നമുക്ക് ഫ്ലോർ ആണ് ക്ലീൻ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നേരെ ഇവിടെ ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറിൽ വാക്വം ക്ലീനർ ആയിട്ട് ഉപയോഗിക്കാം.
ആ
അതായത് നമ്മൾ സോഫയിലൊക്കെ ചെറിയ ചെറിയ എന്തൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് വലിച്ചെടുക്കാൻ കഴിയും.
ഓക്കെ, പൊടി ആ ആ
അതല്ല നമ്മൾ കീബോർഡുകളൊക്കെ, നമ്മളെ കീബോർഡുകളൊക്കെ ഉണ്ടല്ലോ, കീബോർഡിന്റെ സ്വിച്ചിന്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാനുള്ളത് വരുന്നുണ്ട്.
ആ കമ്പ്യൂട്ടർ കീബോർഡുകൾ. ആ
അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാം. പിന്നെ അതിന് വരുന്നത് ഇത് ഈ ഒരു ഇത് മൊത്തത്തിൽ കൂടി ഊരുക.
എന്താ സാധനം? ആ
അതുപോലെ തന്നെ പിന്നിൽ എന്ത് ചെയ്യാം, ഇതിന് ചെറിയൊരു ലോക്ക് കാണാം, അത് ലോക്ക് ചെയ്ത് വെക്കുക, ലോക്കായി.
ലോക്കുണ്ട് അവിടെ. ആ
ഇത് നമുക്ക് ബലൂണൊക്കെ വീർപ്പിക്കാനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലുള്ള പൊടികളൊക്കെ ഉണ്ടല്ലോ, ആ പൊടികളൊക്കെ അടിച്ചു ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓ ഓ വേറെ. അപ്പൊ ഡ്യുവൽ പർപ്പസ് വരുന്ന സാധനം.
അതെ, ഇതിനും സെയിം പ്രൈസ് നമ്മൾ ബ്ലോവറിന് പറഞ്ഞതുപോലെ തന്നെ 1,100 ഇതിന് കൊടുക്കുന്നത്.
ഇതിനെങ്ങനെ വില വരുന്നത്?
ഇതും ഇതുപോലെ തന്നെ ചാർജബിൾ ബാറ്ററിയാണ് വരുന്നത്.
അല്ല മലയാളി, ഞാൻ അറിയാൻ നിങ്ങൾ ഓൺലൈൻ പോയപ്പോ ചൈനക്ക് പോയി നോക്കി.
ചൈനക്ക് പോയി, ഈ അറിയാതെ ഞാൻ അവിടുന്ന് നേരെ ചൈനയിലേക്ക് ചാടി.
ഞാൻ ഉറങ്ങി കിടക്കുന്നത് ചൈനക്ക് പോയി തോന്നുന്നു.
ഇതിപ്പോ നമ്മളിവിടെ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തിന് മുകളിലായി.
ആ
അപ്പം ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്കൊരു പേജ് ഉണ്ട്, ഓഫർ അപ്പ് എന്ന് പറഞ്ഞ പേജാണ്.
ആ
അതില് പിന്നെ അതിലാണ് മെയിൻ ആയിട്ട് വീഡിയോ കാര്യങ്ങൾ ചെയ്യാറുള്ളത്.
ആ
അതുപോലെ തന്നെ 6000-ന് മുകളിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളുണ്ട്. നമ്മൾ ഏത് പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാലും അതിൽ ഫസ്റ്റ് എന്ത് ചെയ്യും, അതിലിട്ടതിന് ശേഷമാണ് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നത്.
ഞാൻ അല്ല, ചാനലിന്റെ ലിങ്കും വാട്സപ്പിന്റെ ലിങ്കും ഒക്കെ ഞാൻ താഴെ കൊടുക്കാം.
ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ മതി.
അതെ
നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാം.
അതെ അതെ.
2-3 ഡേയ്സിനുള്ളിൽ സാധനം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും.
എന്റെ കണ്ണിൽ പെട്ട വേറെ സാധനമാണ് ഇത്.
ആ,
ഇത് ഞങ്ങൾ അന്ന് ഓൾ ഇന്ത്യ ട്രിപ്പ് പോയപ്പോ, ഇന്ത്യ നേപ്പാൾ ട്രിപ്പ് പോയപ്പോ ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ഒരു സാധനമാണ് ഫാന്.
മറക്കാൻ പറ്റാത്ത ഫാന്. ആ, അത് വെച്ചാൽ നമ്മള് ഈ വണ്ടികളിലൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് ഒരു ഇലക്ട്രീഷ്യന്റെ ആവശ്യമില്ലാതെ നമുക്ക് പെട്ടെന്ന് ഫാന് പിന്നെ വെക്കാനും അതുപോലെ തന്നെ പാസഞ്ചറിനും അതുപോലെ തന്നെ ഡ്രൈവർക്കും ഒരേ സമയം ഒരു ഫാനിൽ കാറ്റ് കൊള്ളാൻ പറ്റിയതാണ്.
ആ ഓക്കെ, കറക്കാൻ വരുന്ന.
3 സ്പീഡ് വരുന്നതാണ്. ഇത് നമുക്ക് എങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യാം.
ആ
അതായത് നമുക്ക് സീലിങ്ങിലൊക്കെ വെക്കുകയാണെങ്കിൽ, വണ്ടിയുടെ സീലിങ്ങിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് ഡ്രൈവറെ ഭാഗത്തേക്ക് എടുക്കുക, ഇത് നമ്മൾ കസ്റ്റമർ ഭാഗത്തേക്ക് പാസഞ്ചർ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക.
ഓക്കെ. ആ
ഇത് ഓട്ടോമാറ്റിക് റൊട്ടേഷൻ അല്ല, മാനുവൽ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യണം.
ആ
ഏത് ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, റൊട്ടേറ്റ് ചെയ്യാൻ കഴിയും.
എന്താ ഇതിന് വില വരുന്നത്?
ഇതിന് വരുന്നത് 600 രൂപയാണ് പ്രൈസ് വരുന്നത്.
600 രൂപ അല്ലേ?
600 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് അവർക്ക്. 650-ന് നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ കഴിയും.
ഇത് നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ. ഞങ്ങൾ വെറുതെ പറയല്ല, ഞങ്ങളെ പണ്ടത്തെ വീഡിയോസ് എടുത്ത് കണ്ടാൽ അതിൽ കാണാത്.
അതിൽ കാണാം ഫാന്റെ ഇതിന്റെ ഒരു ഉപകാരം.
ഞങ്ങള് വണ്ടിയിൽ കിടന്നുറങ്ങിയത് ഈ ഫാൻ വെച്ചിട്ട് കേട്ടോ.
ഫാൻ വെച്ചിട്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മള് വലിയ ഫാനാക്കി.
കുറച്ച് വലിയ ഫാനാക്കി.
അത് ഓരോ പിന്നെ ഭയങ്കരമായിട്ട് ചൂട് വന്ന സമയത്ത് നമ്മൾ രാത്രി ഉറങ്ങുന്നതുമാണ്, വണ്ടി അടച്ചിട്ട് കിടക്കണേ കൊണ്ട് വേറൊരു ഫാനും കൂടി അഡീഷണൽ കൊടുത്തതായിരുന്നു.
അതെ,
അപ്പൊ ഈ ഫാന് ഇവിടെ വെക്കാം.
നമുക്ക് അടുത്ത ആ സോളാർ.
പിന്നെ അതെ സോളാർ ലൈറ്റ്.
ആ
സോളാർ ലൈറ്റ് പിന്നെ അത് സെൻസർ മോഡൽ MZന്റെ സാധനമാണ് വരുന്നത്.
ആ
ഫ്ലിപ്കാർട്ട് ആമസോൺ ഫുള്ള് ചെക്ക് ചെയ്യാം. നമ്മൾ പറയുന്ന ഏത് പ്രോഡക്റ്റും ചെക്ക് ചെയ്ത വേണ്ടി വീഡിയോ കാണുന്നവർ ചെക്ക് ചെയ്തോട്ടെ.
ഫ്ലിപ്കാർട്ടിലൊക്കെ എന്താ വില ഉണ്ടോ ഇതിന് ഏകദേശം? വില നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം എന്നിട്ട്.
400 450 രൂപ പ്രൈസ് വരുന്നതാണ്.
ആ
ഓഫർ അപ്പ് കൊടുക്കുന്നത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 250 രൂപക്ക്.
250 രൂപ.
250 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. അതല്ല കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 450 രൂപക്ക് 2 പീസ്, 450 രൂപക്ക് 2 പീസ്.
രണ്ടെണ്ണം 450 രൂപയ്ക്ക് സോളർ റേറ്റ്.
ഇനിയിപ്പോ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടെ 200 രൂപ കൊടുക്കും.
ആ, അത് നല്ല ഓഫറാണല്ലോ.
മനസ്സിലായോ? എന്ത് സാധനം എടുക്കുകയാണെങ്കിലും അതിന്റെ കൂടെ 200 രൂപ കൊടുക്കും. ഈ ഷോപ്പിൽ വന്ന് എടുക്കുകയാണെങ്കിൽ 200 രൂപ കൊടുക്കും.
വേറെ വയറിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നേരെ എവിടെ വെയിലുള്ള അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് രണ്ട് സ്ക്രൂ ആയി.
ഒന്നും വേണ്ട, വെച്ചാ മതി.
നിങ്ങളെ വീടിന്റെ ചുറ്റൊക്കെ വെച്ചാൽ അടിപൊളി കേട്ടോ.
അതിന് മുകളിൽ തന്നെ ഇത് ഒരുപാട് പേർക്ക് അറിയാൻ മതിയാവും, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇത് സെൻസറാണ് വരുന്നത്.
ആ ആ LDR വരുന്നതാണ്.
അതായത് ഇതിപ്പോ ഇങ്ങനെ കത്തിക്കുകയാണെങ്കിൽ ഒരാൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യും, ഇപ്പൊ ഓഫ് ആവും.
ആ
ഒരു 10 സെക്കൻഡ് കഴിഞ്ഞാൽ മുന്നിൽ ഒബ്ജക്ട് ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും. 10 സെക്കൻഡ് കഴിഞ്ഞാൽ ഓഫ് ആവും.
ആ
എന്തെങ്കിലും ഒബ്ജക്ട് അല്ലെങ്കിൽ പൂച്ച ആയാലും നായ ആയിക്കോട്ടെ മനുഷ്യന്മാരായിക്കോട്ടെ, ഒരു 4 മീറ്റർ 5 മീറ്റർ ഡിസ്റ്റൻസിൽ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക് കത്തും.
ഓട്ടോമാറ്റിക്കായിട്ട് ഓണോ. ആ
അത് ആള് പോയി കഴിഞ്ഞാൽ, ഒബ്ജക്ട് പോയി കഴിഞ്ഞാൽ 10 സെക്കൻഡ് കഴിഞ്ഞാൽ ഓഫ് ആവും.
അത്യാവശ്യം വെളിച്ചുണ്ട് സാധനത്തിന്.
അപ്പൊ ഈ ഒരു ലൈറ്റ് കത്തിക്കും, പിന്നെ ആള് വരുന്ന സമയത്ത് ഈ ലൈറ്റിലേക്ക് വരും.
ആ
10 സെക്കൻഡ് കഴിഞ്ഞാൽ ആ ചെറിയ ലൈറ്റിലേക്ക് പോകും.
ആ
മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈറ്റിൽ ഫുൾ ടൈം കത്തിക്കും, ചാർജ് പെട്ടെന്ന് തീരും, അത് തീർന്നു കഴിഞ്ഞാൽ ഓഫ് ആവും.
ഏകദേശം എത്ര ഒരു?
ഇതിപ്പോ നമ്മൾ നോർമലി ഫസ്റ്റ് ഓപ്ഷനിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു ദിവസം സുഖസുന്ദരമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് കത്തും, ഓട്ടോമാറ്റിക് ഓഫ് ആവും, എന്നാലും ചാർജ് ഇതിലുണ്ടാവും.
ആ ആ
മൂന്നാമത്തെ ഓപ്ഷനിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ചാർജ് പെട്ടെന്ന് തീരും, അതിനത്രയും കത്തി നിൽക്കാനുള്ള ചാർജ് ഇതിലുണ്ടാവില്ല. ഏതായാലും കുഴപ്പമില്ല, ആ ഒരു പ്രൈസിനുള്ള മുതലുണ്ട്.
അല്ല, നമുക്ക് എന്തായാലും ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കിങ്ങനെ ഒരു 10 എണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞാലേ ഗേറ്റിന്
അടിപൊളിയായിരിക്കും. ഒരാളിങ്ങനെ പാസ് ചെയ്യാണ്, ആ പാസ് ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും.
ബാറ്ററി റിസ്ക് കൊണ്ട് ചെയ്യോ?
അതെ തീർച്ചയായിട്ടും. അപ്പം വാട്ടർ പ്രൂഫ് ആണ് സാധനം വരുന്നത്, മഴ കൊണ്ടാലും പ്രശ്നമില്ല.
ആ ആ അപ്പൊ ഇത് സാധനം നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട് അല്ല, ഓൾ ഇന്ത്യ അറിയാലേ?
ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ആ
അപ്പം ഇതിനെ ഞാൻ പറഞ്ഞതുപോലെ 250 രൂപയാണ് പെർ പീസ് വരിക. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 450-നും, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ അതിന്റെ കൂടാണ് 200 രൂപക്ക്.
സാധനമല്ലേ 250 രൂപ കേട്ടോ സാധനത്തിന്.
ജ്യൂസ് മിക്സർ ആണ് ഇതെന്ന് പറഞ്ഞാല് ജ്യൂസ് അടിച്ചതിന് ശേഷം നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ്, അതല്ല ജ്യൂസ് മിക്സർ വരുന്നത്, ഇതാണ് സാധനം വരുന്നത്.
ഓ ജ്യൂസർ. ഓക്കെ, ജ്യൂസർ ആട്ടോ.
ഇതാ ജ്യൂസർ. അതിന്റെ ബിൽഡ് ക്വാളിറ്റി നോക്കി ആദ്യം
ആ ഇത് അടിയോ, നല്ല ക്വാളിറ്റിയുള്ള സാധനമല്ലേ. ഇതിങ്ങനെ ഓണാവോ?
അങ്ങനെ വേണോ, ഡബിൾ ക്ലിക്ക് കണ്ടോ, അത്യാവശ്യം ചെറിയ ചെറിയ അതന്നെ ഓഫായി.
ഇതെങ്ങനെ ഓഫ്?
ഇത് നമ്മളത് മുകളിലും കൂടെ ഊരി കഴിഞ്ഞാൽ
ആ
ഇതിലെന്ത് ചെയ്യാം, അപ്പൊ മിൽക്കാണ് മിൽക്ക് ഒഴിക്കാം. അതുപോലെ തന്നെ ആപ്പിളൊക്കെ ഇട്ടതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് കമത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ മറിച്ച് വെച്ച് ലോക്ക് ചെയ്യാം, ജ്യൂസ് അടിക്കുക.
ജ്യൂസറാണ്, തേങ്ങ അരക്കാനുള്ളതല്ല.
ഇതാ ഇതുപോലെ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ചതിന് ശേഷം 2 ഗ്ലാസ്സിലാക്കി ഒഴിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിൽ ഒഴിച്ച് വെച്ചിട്ട് ടാപ്പ് ഇട്ടിച്ചാൽ എന്ത് ചെയ്യാം, സെറ്റ്.
ആ എങ്ങനെ കുടിക്കാ അതിനകത്ത്?
അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യാം. അതല്ല അന്നേരം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ദേ ഇതും വരുന്നുണ്ട്.
എങ്ങനെ കുടിക്കാ? ആ
വെറും 550 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ്.
അല്ല, വില 550 രൂപ.
550 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ്.
550 രൂപക്ക് കണ്ടോ. എന്തായാലും നമുക്ക് വന്ന് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ആണെങ്കിൽ 800 900 1000 രൂപ എടുത്തല്ലേ.
അതെ, ഇത് നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് വിറ്റ സാധനമായിരുന്നു.
ആ
ഇതിൽ നിന്നും ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ മോട്ടറിന്റെ പവറൊക്കെ കൂടിയിട്ടാണ് പുതിയ മോഡൽ വന്നിട്ടുള്ളത്.
ആ അടുത്ത് നോക്കാം എന്നാല്.
അടുത്തെന്ന് പറഞ്ഞാല് പിന്നെ ഇതേ പ്രൊജക്ടറാണ്.
പ്രൊജക്ടറോ?
പ്രൊജക്ടർ തിയേറ്റർ ആക്കാം നമുക്ക് വീട്.
വലിയ വലിയ കളിയാണല്ലേ. ആ
അതായത് അത്യാവശ്യം ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ പിക്ചർ ക്ലാരിറ്റിയും കിട്ടുന്ന 4K പക്ക സപ്പോർട്ട് ചെയ്യുന്ന ഇവര് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മളെ പത്ര പറയൂല.
ആ ആ
4K പക്ക സപ്പോർട്ട് ചെയ്യുന്ന നമ്മൾ പറയുന്നില്ല. എങ്കിലും അത്യാവശ്യം നോർമൽ ആയിട്ട് നല്ലൊരു ഇരുട്ടുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ നല്ല ബിൽഡ് ക്വാളിറ്റി അല്ലെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരു സിനിമ കാണാനോ അല്ലെ വീട്ടിൽ theatre set ചെയ്യാനോ നെറ്റ്ഫ്ലിക്സ് എല്ലാം നമുക്ക് എന്ത് ചെയ്യും ഇതിൽ കിട്ടും, ആമസോൺ എല്ലാം.
നമുക്ക് ആ OTT കിട്ടോ? ആമസോണ് എല്ലാം കിട്ടും. ആ
ഇതാണ് മുതൽ.
എങ്ങനെയാ വില കാര്യങ്ങളാലോ?
ഇതിന് വരുന്നത് 2750 ഫ്രീ ഷിപ്പിംഗ് ആണ്. 2750-ന് free shipping. HY300. Online check ചെയ്തോ, 4100 4200 ഒക്കെ റേറ്റ് വരുന്ന മുതലാണ്. HY300 2750-ന് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കും.
പ്രൊജക്ടർ ഇതിന്റെ ഡെമോ കാണിക്കാം നമുക്ക്.
കാണിക്കാം. അപ്പം ഇതിന് വരുന്ന 2750 ആണ്. ഇതിന്റെ ബാക്കിൽ വരുന്ന ഫങ്ഷൻസുകൾ കാണണ്ടേ?
കുറച്ചുകൂടെ ആ കാണാം കാണാം.
ഫങ്ഷൻസുകൾ വരുന്നത് കാണിച്ചു തരാം. ഇത് കണ്ടാ അറിയാം, HDMI, ആ ഓക്സി ജാക്ക് വരുന്നുണ്ട്, ഓഡിയോ ജാക്ക് വരുന്നുണ്ട്, പെൻഡ്രൈവ് കുത്താം.
HDMI out ഉണ്ട്. ആ ആ
അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു റിമോട്ട് വരുന്നുണ്ട്, AC കണക്ടറും വരുന്നുണ്ട്.
ആ ആ
ഇവിടെയാണ് മുകളിലായിട്ടാണ് ഇതിന്റെ അഡ്ജസ്റ്റ് വരുന്നത്.
ഫോക്കസിങ് വരുന്നത്.
ഓട്ടോ സ്റ്റൂണും വരുന്നുണ്ട്. അതായത് നമ്മൾ സ്ക്രീൻ ഏത് ലെവലിൽ ചെയ്യുന്നോ സെറ്റ് സ്ക്രീന് കറക്റ്റ് ആയിട്ട് ഫിക്സ് ആകാനുള്ള ആ
ആ ചേഞ്ച് ചെയ്യുന്നാലും സാധനം സെറ്റ് ആയി വരും. അല്ല, ഇതപ്പോ ഞാൻ ഇവിടെ ഈ HDMI ഉള്ളതിനെ കൊണ്ടേ ഇപ്പൊ നമ്മുടെ TVക്ക് HDMI ഉണ്ടെങ്കിൽ ഔട്ട് കൊടുക്കുന്ന എല്ലാവരും കാണാൻ പറ്റും അല്ലേ?
ഇതിലേക്ക് കാണാൻ കഴിയും. പിന്നെ അതല്ല, നിങ്ങൾക്ക് ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കയ്യിലുണ്ട്, അതിലേക്ക് നമുക്ക് ബ്ലൂടൂത്ത് വഴി എന്ത് ചെയ്യാം, ഔട്ട് എടുക്കാനും കഴിയും.
ആ ആ
അതുപോലെ തന്നെ വൈഫൈ കണക്ട് ചെയ്യാം. പക്ഷെ വീട്ടിലെ വൈഫൈ, അതായത് 5 വരുന്ന വൈഫൈ ആണെങ്കിൽ ഇത് സപ്പോർട്ട് ചെയ്യെങ്കിലും 4K വീഡിയോസുകളോ അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ വീഡിയോ ആണ് ഓപ്പൺ ചെയ്യുന്ന വെച്ചാൽ സൗണ്ട് മാത്രമേ വരുള്ളൂ.
ആ
അതല്ല ന്യൂസ് ചാനലൊക്കെ ആണെങ്കിൽ ഓക്കെ ആണ്.
ആ
പക്ഷെ ഇതിനൊരു പരിഹാരമുണ്ട്. ഇതിനും ഒരു 1000 രൂപയിൽ കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിലുള്ള വേറെ മുതലൂടെ ഉണ്ട്. 4K പക്കാ സപ്പോർട്ടിങ്, അതുപോലെ തന്നെ വേറെ ലെവൽ സ്ക്രീനിങ്ങും സ്ക്രീൻ മിററിങ് എല്ലാം, അതായത് നിങ്ങൾ ഫോണിൽ എന്താണുള്ളത് അതൊക്കെ കാണാൻ കഴിയുന്ന പക്കാ മോഡൽ.
മോഡലുണ്ട്. എന്താ അതിന് വില വരുന്നപ്പോ?
അതിന് 3780 ആണ്.
ആ
അതായത് മിറർ കാസ്റ്റും കാര്യങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന അടാറ് ഒരുപാട് ഫീച്ചേഴ്സുകളോട് കൂടിയിട്ട് PV01 എന്ന് പറഞ്ഞ മോഡൽ വേർഷൻ 7000 രൂപ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ വില വരുന്നതാണ്.
ഇവിടെ ഉണ്ടോ സാധനം ഉണ്ടോ? ഇതിന്റെ അടുത്ത വേർഷൻ
ചെക്ക് ചെയ്താൽ അറിയാം.
നമ്മളെ റേറ്റ്
നമ്മളെ റേറ്റ് 3750 ഫ്രീ ഷിപ്പിംഗ്.
3750 സാധനം കേട്ടോ. ഞാൻ തുറന്നു നോക്കട്ടെ.
തുറന്നോ.
അതൊക്കെ വന്ന് നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ,
രൂപത്തിലും ഭാവത്തിലും കോലത്തിലൊക്കെ മാറ്റം വന്നിട്ടുള്ളതാണ്.
അല്ല നേരിട്ട് വന്നാൽ ഇവിടെ നിന്ന് നമുക്ക് ചെക്ക് ചെയ്തെടുത്തൂടെ?
നേരിട്ട് വന്നാൽ ചെക്ക് ചെയ്ത് ബിൽഡ് ക്വാളിറ്റി അതുപോലെ തന്നെ വീഡിയോ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാനും കഴിയും.
അപ്പൊ ഇതാട്ടോ സാധനം. റേറ്റ് ഇങ്ങനെ ഞാൻ മറന്നു, 3750.
3750. ഇൻബിൽഡ് സ്പീക്കർ വരുന്നുണ്ട്, മറ്റേ സ്പീക്കർ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, നല്ലൊരു പ്രൊഫഷണൽ നമ്മൾ എന്താ പറയാ ഒരു പ്രൊജക്ടറിന്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്.
അത് നമ്മളെ ആ ആ
ഓവർ ഹീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും പ്രൊജക്ടറിന് ചെറിയ ഹീറ്റ് ഉണ്ടാവും, എങ്കിലും നോർമലായിട്ട് ഇതിന്റെ പിന്നിൽ എന്തായാലും പ്രൊജക്ടർ ഉപയോഗിക്കുന്ന സമയത്ത് പിന്നിലായിട്ടൊന്നും വെക്കരുത്. ഇതിനും അതുപോലെ തന്നെ വേറെ എക്സ്ട്രാ വരുന്നത് ഒരു മെമ്മറി കാർഡ് സ്ലോട്ടും കൂടി വരുന്നുണ്ട്.
അപ്പൊ മെമ്മറി കാർഡിൽ ആക്കിയിട്ട് പാടാക്കിയിട്ട് കാണും ചെയ്യാലേ?
മെമ്മറി കാർഡ് ഇട്ട് കാണാൻ കഴിയും. ഇതിനും ഓഡിയോ ജാക്ക് വരുന്നുണ്ട്, HDMI വരുന്നുണ്ട്, പെൻഡ്രൈവ് പോർട്ട് വരുന്നുണ്ട്. ഈ സാധനമാണ് മസാജർ ഗണ്ണ്. കാണിച്ചു തരാം,
ഏയ് വേണ്ട
കാണിച്ചു തരാം. അങ്ങ് വയറൊക്കെ ഉണ്ടെ, വയർ രാവിലെ വെച്ചെടുത്താണ്ടല്ലോ, അതായത് മൊത്തത്തില് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ
വേണ്ട മോട്ടെ, ഞാൻ തന്നെ ആയിക്കോളാം. എന്താ സംഭവം?
മൊത്തത്തിൽ കൂടും.
അയ്യോ
അതിന് പിന്നെ ഹെഡിന് ചെയ്യാനുള്ളത് വരുന്നുണ്ട്, പിന്നെ അതൊന്ന് നട്ടെല്ലിന് ചെയ്യാനുള്ളത് വരുന്നുണ്ട്.
ആ നോട്ടെ,
വേണ്ട വേണ്ട, ഇവിടെ വേണമെന്നില്ല, ഇവിടെ അങ്ങനെ ബോഡിക്ക് ചെയ്യാനുള്ളതുണ്ട്.
നല്ല വർക്കിംഗ് സാധനം. ആ
അങ്ങനെ മൂന്ന്
ഓക്കെ, മൂന്ന് തരം അറ്റാച്ച് ഉണ്ട് അല്ലേ?
ചെയ്യാനുള്ളത്. അതിന്റെ മാനുവൽ കാർഡ് വരുന്നുണ്ട്.
ഇത് കണ്ടോ, ഇറങ്ങിട്ടോ?
ഇതിലും ബിൽഡ് ക്വാളിറ്റി കൂടിയ ടൈപ്പ് വരുന്നുണ്ട്. ഒരു 100 രൂപയിൽ കൂടുന്നുള്ളൂ, 750.
ആ,
ഇതാണെങ്കിൽ 650 ഫ്രീ ഷിപ്പിംഗ് ആണ്.
650 രൂപയ്ക്ക് മസാജ് കേട്ടോ.
ഇനിയിപ്പം പിന്നെ ഇതേ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനമാണിത്.
ആ,
അതായത് മൊബൈൽ ഹോൾഡർ.
എന്താ പ്രത്യേകത ഇതിന്?
പ്രത്യേകത വെച്ചാൽ നമുക്ക് എവിടെ ഇത് അറ്റാച്ച് ചെയ്യാന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ പറയുന്നത് ടൈല്, അതുപോലെ തന്നെ ഗ്ലാസ് അങ്ങനത്തെ മെയിനായിട്ട് നിൽക്കുള്ളൂ. അതിന്റെ കൂടെ ദേ ഒരു എല്ലാങ്കിൾ അല്ല ഒരു ദേ അതിന്റെ ഗ്ലാസ് ടൈപ്പ് വരുന്നുണ്ട്.
ഓ, അങ്ങനെ
അത് ഒട്ടിക്കാനുള്ളതാണ്, ഇതിവിടെ ഒട്ടിക്കാനുള്ളതാണ്.
ആ,
അതുപോലെ തന്നെ പിന്നെ ക്ലീൻ ചെയ്യാനുള്ളത് വരുന്നുണ്ട്. ഒരു എല്ലെങ്കി വരുന്നുണ്ട്.
ഇത് സംഭവം എന്താ മനസ്സിലായില്ലേ? നമ്മൾ ഹോൾഡറാണ്.
മൊബൈൽ ഹോൾഡറാണ്.
ആ, ഇത് നമുക്ക് മാക്സേഫ് വരുന്നത്.
അതാണ് മാഗ്നറ്റിക് ടൈപ്പ് വരുന്നതാണ്.
ആ,
ഫോണിന് മാഗ്നറ്റിക് ആക്കാനുള്ള ഇതിന് മുകളിൽ ഇതിന് മുകളിലുണ്ടാവും, ഇത് നോക്കാം.
ക്ലിപ്പുണ്ടോ? ഇല്ല.
ഇതേ ഇങ്ങനെയാണ് വരിക. മാഗ്നറ്റിക് ആക്കിയിട്ട് ഒട്ടിച്ച് വെക്കാനുള്ളത്. ഇതിന് മുകളിൽ ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട് കണ്ടോ. ഇത് ഓഫാക്കി കഴിഞ്ഞാൽ അവിടെ ലോക്കായി, ഓൺ ആക്കി കഴിഞ്ഞാൽ റിമൂവ് ആയി.
എന്താ വില വരുന്നതിന്?
ഇത് വില വരുന്നത് എത്രയും? 350 രൂപ, 350 രൂപ.
350 രൂപ കേട്ടോ. ഇത് നമുക്ക് ഫോൺ ഹോൾഡറാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ഫിക്സ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ.
വീട്ടിലെ മരങ്ങളൊക്കെ വീണ് മുറിഞ്ഞു വീണ് കഴിഞ്ഞാൽ വീടിന് മുകളിലേക്കൊക്കെ ഒരു അല്ലെ വീടിന്റെ അല്ലെ സൈഡിലൊക്കെ മരം വീണ് കഴിഞ്ഞാൽ ഒരു പണിക്കാരെ വിളിക്കാനല്ലേ പണി.
ആ,
ഇതേ ഈ ഒരൊറ്റ മോഡൽ ഉണ്ടായാൽ മതി. ചെറിയ പർപ്പസിന്, ഓവർ വലിയ മരങ്ങളല്ല, ചെറിയ പർപ്പസിനൊക്കെ പറ്റിയ ഒരു ചെയിൻസോ ആണ്.
ചെയിൻസോയോ?
ആ ചെയിൻസോ ആണ്.
എന്താ കളർ?
ഇതിന് വരുന്നത് വെറും 1350 രൂപക്ക്.
1000
1300 അയ്യോ,
1299.
വെറും 1299-ന് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊടുക്കാം.
ഇതൊന്ന് ഫിക്സ് ആക്കാൻ വേണ്ടി നോക്കുന്നുണ്ടോ?
ഫിക്സ് ആക്കുക പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അതായത് ഓരോന്നും ഒരു പാർട്സ് പാർട്സ് ആക്കി എടുക്കണം.
സാധനം അങ്ങനെ ഉണ്ടാവും കേട്ടോ.
അതെ, ഇതുപോലെ ഉണ്ട്. വേണമെങ്കിൽ ഇതിന്റെ വീഡിയോ നമുക്ക് വേണമെങ്കിൽ അടിയിൽ കൊടുക്കാം.
ആ, അല്ല, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മുഴുവൻ റിവ്യൂ ചെയ്ത വീഡിയോസ് ഒക്കെ ചാനലുണ്ട്.
ഓക്കെ, ഇതാണ് സാധനം. ചാനലുണ്ട്, എടുത്ത് നോക്കിയാൽ മതി. അപ്പം ഇത് ആ ഒരു പർപ്പസിന് ചെറിയ ചെറിയ 1300 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
1300 രൂപ അല്ലേ?
അപ്പോൾ ഇവിടെ ഒന്ന് പോയി വാങ്ങുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ
പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മുതലാണ് ഇപ്പൊ കില്ലർ ഓഫറായിട്ട് പോകുന്ന മുതൽ.
ആ,
ഏറ്റവും കൂടുതൽ പേര് ഇപ്പൊ ഒരു CC camera വെക്കണോണ്ട് എത്ര രൂപ ചാർജ് വരും?
ഒരു 5-10,000 രൂപ എന്തായാലും വേണം. 10.
10 റുപ്യ ഒന്ന് കണ്ടാൽ പോരാ. ഒരു 4 ക്യാമറ വെക്കുകയാണെങ്കിൽ 20,000 രൂപ ഏറ്റവും കുറഞ്ഞ് വേണം അല്ലെ?
ആ ആ ആ, ഓക്കെ ഓക്കെ, വേണം വേണം.
ഈ ഒരു ക്യാമറ 3 പീസ് കൊടുക്കുന്ന നമ്മൾ 3 പീസ് കൊടുക്കുന്നത് 2499, 2500 രൂപക്ക് 3 പീസ് കണ്ടോ? അതെ, ഇവിടെ കൊടുത്തിരിക്കുന്ന മുതലുണ്ടോ? അതിനെ 500 രൂപക്ക് 2500-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്.
2599 രൂപക്ക്.
3 പീസ്.
ഓക്കെ, മൂന്നെണ്ണം കേട്ടോ.
ഒന്നിന് 1000 രൂപ പോലും വരുന്നില്ല.
ആ,
ഇപ്പൊ 4 എണ്ണം വരെ നമുക്ക് ആപ്പിൽ കണക്ട് ചെയ്യാൻ കഴിയും.
അതായത് സംഭവം നിങ്ങളെ മൊബൈൽ ആപ്പ് വൈഫൈ കണക്ട് ചെയ്യുകയാണെങ്കിൽ നാലെണ്ണം ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒറ്റ സ്ക്രീനിൽ 4 എണ്ണവും കാണാം. അത് ഒന്ന് വീട്ടിലായിക്കോട്ടെ, ഒന്ന് ഷോപ്പിലായിക്കോട്ടെ, ഒന്ന് റോട്ടിലായിക്കോട്ടെ, ഒന്ന് എവിടെ വേണമെന്നുണ്ടെങ്കിലും 3 എണ്ണം വെച്ച് കൊടുത്താൽ ഇത് വേണം.
ഇതാ ഇതാ ഇതാട്ടോ, അതാ സെയിം ക്യാമറ ആണത്.
അതിന് കൂടെ തന്നെ അത് ഹോൾഡറും വരുന്നുണ്ട്.
ആ,
ഇനിയിപ്പോ ഹോൾഡർ ഇല്ലാന്ന് വിചാരിക്കണ്ട, ഇതാണ് ക്യാമറ ഹോൾഡർ വരുന്നത്.
ഓക്കെ.
സാധാ ബൾബ് ഹോൾഡർ പോലെ തന്നെ എവിടെയാണോ ബൾബ് ഉള്ളത് ആ ബൾബ് ഹോൾഡർ ഒഴിവാക്കുക, ഇത് വെച്ച് കൊടുത്താൽ ഇത് ത്രെഡ് ടൈപ്പ് ആണ് വരുന്നത്.
ആ ആ,
അപ്പൊ ആ ഓട്ടോമാറ്റിക് നമ്മൾ ബൾബ് ഹോൾഡർ ഉള്ളവർക്ക് കയറ്റി കൊടുക്കണമെന്നുള്ളൂ,
ചാർജിങ് ഓട്ടോമാറ്റിക് ഇതാവും. ആ, കറണ്ട് ഓട്ടോമാറ്റിക് തന്നെ ഇതായിക്കോളും. നമ്മൾ സാധാ ബൾബ് ഇടുന്ന ഇട്ടാൽ മതി.
ബൾബ് പോലെ ഇട്ടാൽ മതി.
സാധനം റെക്കോർഡായിട്ട് നിങ്ങളെ ഫോണിൽ വരും. വൈഫൈ കണ്ടാൽ കേട്ടോ.
അതെ, വൈഫൈ കണക്ട് ചെയ്യണം. ഇനി മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ വൈഫൈ കണക്ട് ചെയ്യണമെന്നില്ല, ഡയറക്റ്റ് അതിൽ സ്റ്റോറേജ് എടുക്കും.
ആ, ഓട്ടോമാറ്റിക് ആയിട്ട് സ്റ്റോറേജ് കിടക്കും. ആ,
ഓക്കെ,
വേറെ എന്തൊക്കെയാ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. ഇത് എന്തൊക്കെയത്?
പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് സ്പീക്കറുകൾ, ഇത് മൈക്കും സ്പീക്കറും വരുന്ന ടൈപ്പാണ്. അതായത് ഒരുപാട് ട്രെൻഡിങ് ആയി കളിച്ചിരുന്ന മുതലായിരുന്നു ഇത്.
ആ,
ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മുതൽ. വെറും 300 രൂപക്കാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഡെലിവറി ചാർജ് അടക്കം 350.
300 രൂപക്കോ?
അതിനൂടെ മൈക്കും വരുന്നുണ്ട്, സ്പീക്കറും വരുന്നുണ്ട്.
ഒന്ന് തുറന്നോട്ടെ ഞാനിത്. ചെറിയ മക്കൾക്കൊക്കെ ഈ എന്താ പറയാ,
അതാ പോണം.
ആയിക്കോട്ടെ പയ്യന.
ഇതാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് പേർക്ക് അറിയാം ഇത്, കാരണം ഒരുപാട് നമ്മൾ സെല്ല് ചെയ്ത് പോയതാണ്. ഇപ്പം അധികം ഓവറായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ.
ആ,
RGB light വരുന്നുണ്ട്. Hello hello hello.
Hello check, hello check.
അപ്പം പാട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കരോക്കൊക്കെ വെച്ചിട്ട് പാട്ട് പാടാൻ പറ്റും. അതുപോലെ തന്നെ സൗണ്ട് അത്യാവശ്യം നല്ല സൗണ്ട് ഉള്ളതാണ്.
മക്കൾക്ക് കൊടുക്കാൻ മതിയാ?
ഇനിയിപ്പോ നമുക്ക് സൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് മാറ്റി പിടിച്ചാൽ ഹലോ ഹലോ ഹലോ.
ആ
ഇനിയിപ്പോ ഇനിയും സൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഹലോ ഹലോ ഹലോ.
ആ, പാട്ടോടോ.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
അപ്പൊ ഇതിന്റെ വില ആണെങ്കിൽ എത്ര? 300 വില.
300 രൂപ ഷോപ്പിൽ വന്നാൽ 350 രൂപ ഡെലിവറി ആണെങ്കിൽ. ഹലോ ഹലോ. കാരണം എന്നാൽ ഇത്രയും പ്രൈസ് നമ്മൾ കുറച്ച് കൊടുക്കുന്ന സമയത്ത് 50 രൂപ ഡെലിവറി ചാർജ് എടുക്കാണ്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബാക്കിയുള്ള സാധനത്തിനൊക്കെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്.
ഈ ചെറിയ മക്കൾക്കൊക്കെ ഫോണ് കയ്യിൽ കൊടുക്കുന്ന നേരത്തെ ഇങ്ങനെ ഒന്ന് വാങ്ങിക്കൊടുത്താല് ഒരു തുണി നടന്നോളൂ.
ഇതൊന്ന് വാങ്ങി കൊടുത്താൽ മതി. അപ്പം പാട്ടൊക്കെ വെച്ച് കരോക്കൊക്കെ പാടി, കരോക്കൊക്കെ വെച്ച് പാട്ട് പാടി പഠിക്കാനുണ്ടായ ബെറ്റർ ആണ്.
ആ, ചെറിയ ഇല്ല ഇല്ല, മതി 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 മതി.
ഓക്കെ, അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളും ഉള്ളതാണ് നോർമലായിട്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ദേ മിനി ഡിജിറ്റൽ പ്രിന്റ് ക്യാമറ.
ആ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ പ്രിന്റ് വരും.
ആ, പ്രിന്റ് വരും.
അതും തെർമൽ പ്രിന്റർ ആണ്. അതുപോലെ തന്നെ പിന്നെ മഷി വേണ്ട, ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും ആക്കാം, മെമ്മറി കാർഡ് ഇടാം.
ആ,
അതുപോലെ തന്നെ നമ്മൾ എടുത്ത് കാണിച്ചു തരാം.
ഇത് എവിടെ സാധനം പുറത്ത് വരാ. ആ,
നമ്മളിപ്പോൾ ഒരു മെമ്മറി കാർഡ് ഇട്ടിട്ട് അതിൽ വീഡിയോ പ്ലേ ചെയ്യാം. അതുപോലെ തന്നെ ഗെയിം കളിക്കാം. 5 ഇൻബിൽഡ് ആയിട്ടുള്ള ഗെയിം വരുന്നുണ്ട്.
ഒക്കെ ഇതിന് തീരുന്നുണ്ട്.
അങ്ങനെ എല്ലാ ഓപ്ഷനും വരുന്ന ഇതാ സാധനം ഓണാക്കി കഴിഞ്ഞാൽ ഇന്റർഫേസ് ആയിട്ട് ഇതുപോലെ വരും. ഇത് നമ്മൾ ക്യാമറയാണ്.
ആ
ക്യാമറ ബാക്ക് ക്യാമറ ആക്കണോ ഫ്രണ്ട് ക്യാമറ ആക്കണോ എന്നുള്ളത്.
ആ
ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്ത് ദേ ക്യാമറമാൻ നമ്മളടക്കം ഇവിടെ കാണുന്നുണ്ട്.
ആ ആ
മുകളിൽ സി ടൈപ്പ് ആണ് നമ്മൾ ചാർജിങ് പോയിട്ട് വരുന്നത്.
ആ, മെമ്മറി കാർഡ് ഇതാ.
ഇവിടെയാണ് മെമ്മറി കാർഡ് സ്ലോട്ട് വരുന്നത്.
ആ,
അപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്തു, ബാക്ക് ക്യാമറ ആക്കി ഫോട്ടോ എടുത്തരാം.
ഒരു ഫോട്ടോ എടുക്കോ?
ഫോട്ടോ എടുത്ത് വിത്തിൻ സെക്കൻഡ് കൊണ്ട് വേറെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
വെളുപ്പിക്കാൻ പറ്റുമോ?
സ്പോട്ടിൽ എന്ത് ചെയ്യും, സ്പോട്ടിൽ ഫോട്ടോ വരും.
സാധനം വന്നോ?
വലിക്കിയ കാര്യമൊന്നും ചെയ്യണ്ട. ദേ ആശാൻ പുറത്തെത്തി കണ്ടോ, ആ തിരുമോന്ത കണ്ടിട്ട് ഞാനല്ലല്ലോ ഒന്നില്ലേ.
ഇത് ഞാന്
ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മക്കൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു മുതലാണ്.
അയ്യോ, അത് ഇത് ഈ കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ എടുക്കുന്ന നേരത്തിന് ഇതൊന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടോ?
ഇതിൽ വരുന്ന തെർമൽ പ്രിന്റർ പേപ്പറാണ്. ഇത് നമ്മൾ സാധാ ബസ് ടിക്കറ്റൊക്കെ വരുന്ന പ്രിന്റർ പേപ്പറാണ് വരുന്നത്. മഷി വേണ്ട, ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ഇതിൽ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റുമോ?
പാട്ട് വെക്കാം, വീഡിയോ കാണാം, മെമ്മറി കാർഡ് ഇട്ട് ഫോട്ടോ എടുത്തിട്ട് അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് വാങ്ങിക്കൊടുക്കുക.
അങ്ങനെ എല്ലാ ഓപ്ഷനും ഉള്ളതാണ്.
എന്താ വില എന്താ ഇതിന്റെ?
1380 രൂപ. അധ്യാപകർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന അധ്യാപകർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മൈക്ക് ഇതാ നമ്മൾ തൂക്കി പിടിച്ചിട്ട് ഉപയോഗിക്കുന്നത്.
ആ, സ്പീക്കറില്ല, മൈക്കും സ്പീക്കറും കൂടെ.
ഇത് കണ്ടാൽ അറിയാം എല്ലാവർക്കും ഇത് എന്താണ് സാധനം എന്നുള്ളത്.
ഓക്കെ, എങ്ങനെ?
ഇതിൽ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ 1200 1300 രൂപയൊക്കെ പ്രൈസ് വരുന്നതാണ്.
ആ, നമ്മുടെ റേറ്റ്
എംസെറ്റിന്റെ 650 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്.
650 രൂപ കേട്ടോ.
പിന്നെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ RGB ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ, എന്താണ്?
പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് ഉറങ്ങുന്ന സമയത്തും തൊട്ടടുത്ത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവ് ആയിക്കോട്ടെ കൂർക്കം വലി അതുണ്ടെങ്കിൽ അടുത്തുള്ള ഉറക്ക സ്വീപ്പാവും.
ആ ആ
അതിനും അത് തന്നെ നല്ല സുഖനിദ്രയും കിട്ടാൻ പറ്റിയുള്ള മുതല്. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് പറയല്ലേ, അതാണ് സാധനം.
ഓ, നമ്മളിപ്പോ കാണല്ലേ ഇതിനകത്തൊക്കെ, അതായത് മൂക്കിന്റെ മുകളിൽ ഒട്ടിക്കുന്ന സാധനമല്ലേ ഇത്?
അതെ,
അത് പിടിച്ചോട്ടെ.
മാഗ്നറ്റിക് ടൈപ്പാണ് വരുന്നത്. ഒരുപാട് എൻക്വയറി വരുന്ന മുതലാണ് സാധനം.
ഓ, അത് അതിന്റെ മാഗ്നറ്റ് അല്ലേ?
മാഗ്നറ്റ് ആണ് ഇതേ.
ഇങ്ങനെ ഉണ്ടാവും അത്.
അതെ, ഓരോരുത്തരുടെ സൈസിനുള്ളതാണ്.
ആ
ഓരോ മൂക്കിനിപ്പോൾ എൻ്റെ മൂക്ക് വലിയ മൂക്കാണ്, എൻ്റെ മൂക്ക് ചെറുതാണെങ്കിലൊക്കെ അതിനനുസരിച്ചുള്ളതാണ് സൈസ് അനുസരിച്ച്.
അതെ. ആ, മൂക്കിന്റെ മുകളിൽ വെക്കുന്ന എന്താ വില അതിന്റെ?
ഇത് സംഭവം എന്താ വെച്ചാൽ ഇത് 250 രൂപക്ക് ഇവിടെ ഷോപ്പിൽ നിന്ന് ഡെലിവറിയാണ് 300 രൂപ.
300 രൂപ അല്ലേ?
ഇതാ ഇങ്ങനെ മുകളിൽ വെക്കുക.
ആ
മാഗ്നറ്റിക് ഇതാ ഇതിൽ ഒരുപാട് മാഗ്നറ്റിക് വരുന്നുണ്ട്. അത് ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വികസിച്ച് കൂർക്കം വലി ഇല്ല എന്നാണ് ഇവർ പറയുന്നത്.
ആ ആ
ഇത് മാഗ്നറ്റിക് റിമൂവ് ചെയ്യാനുള്ളത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഒട്ടിപ്പോരും.
ആ ഓക്കെ.
ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പർപ്പസ്.
അല്ല, ഇത് ഉറക്കത്തിൽ താഴെ പോയി പോവോ?
ഏയ് അങ്ങനെയാണ് ഇവർ ഇത് ഇറക്കൂലല്ലോ.
അതെ അതെ.
അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇത് അത് ഏറ്റവും കൂടുതൽ ഒരുപാട് പീസ് വന്നിരുന്നു.
അല്ല, ഇത് കൊടുക്കാൻ വെച്ചാ?
ഇപ്പം ഏകദേശം 2-3 പീസും കൂടിയേ ഉള്ളൂ, ഏകദേശം തീർന്നിട്ടുണ്ട്.
ആ ആ
5999-ന് ബൈജൂസിൻ്റെ ടാബ്
ബൈജൂസിന്റെ ടാഗ് കേട്ടോ.
5999.
പുതിയ സാധനങ്ങളൊക്കെ
പുതിയ പീസ്, ഉപയോഗിക്കാത്ത പീസ്. ഇതിപ്പം മാത്രം നമ്മളിവിടെ പിന്നെ ഡെമോക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് മാത്രം.
5. ആ ആ പാട്ട് വെച്ചാൽ കോപ്പറേറ്റ് കിട്ടോ?
ഇല്ലല്ലോ, 2 സെക്കൻഡ് ഒന്ന് പാട്ടൊക്കെ സൗണ്ട് ക്ലാരിറ്റി ബിൽഡ് ക്വാളിറ്റി ഒന്ന് നോക്കിയാൽ അറിയാം.
അത്ര മതി, അല്ലെങ്കിൽ വെച്ചാൽ അടിച്ചോ.
അത്ര മതി. അതെ, ബൈജൂസിന്റെ പുതിയ ടാബ് 5999 മറ്റെവിടെയും കിട്ടൂല, ഉറപ്പ് പറയാം.
അപ്പോ ആ, ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതിന് 2 ക്യാമറ ഉണ്ട്.
റീഡിങ് ക്യാമറ വരുന്നുണ്ട്, ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്.
കുട്ടികൾക്ക് എഴുതുന്നേരെ കാണാൻ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്, ഇവിടെ രണ്ട് ക്യാമറ.
അതന്നെ നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം.
ആ
ക്യാമറ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതാ, ഇതിപ്പോൾ റീഡിങ് ക്യാമറ, നമ്മൾ അടിയിലെ ക്യാമറ.
ആ ഈ ക്യാമറ വർക്ക് ചെയ്യുന്നത്. ആ
അപ്പോൾ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ, നേരെ മാറ്റി കഴിഞ്ഞാൽ ഇതാ ക്യാമറയായി.
ആ 2 ക്യാമറ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ.
അപ്പോൾ രണ്ട് ക്യാമറ വരുന്നുണ്ട്, റീഡിങ് ക്യാമറ വരുന്നുണ്ട്.
ഇത് വീട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് കുക്കിംഗ് ചെയ്യാനേ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് ഏറ്റവും മെയിനായിട്ട് നമ്മൾ വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് ബോണറ്റിൽ ഡാഷിലായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളൊരു ഡിജിറ്റലാക്കിയിട്ട് ഉപയോഗിക്കാം.
ആ ആ
അങ്ങനെ സ്റ്റീരിയോ ആക്കിയിട്ട് ഉപയോഗിക്കാനും കൂടി പറ്റും. കാരണം ആൻഡ്രോയിഡാണ് വരുന്നത്.
ആൻഡ്രോയിഡ് ഓട്ടോ ആക്കിയിട്ട്
അതെ അതെ, ഇത് നേരെ നേരെ ബ്ലൂടൂത്ത് വഴി നമ്മളെ സെറ്റിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം.
സെറ്റായല്ലേ?
അതുകൊണ്ട് തന്നെ നല്ല 4K ക്ലാരിറ്റിയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും.
അല്ല, എന്തായാലും നമ്മളിപ്പോ ഒരു
30,000 രൂപ പ്രൈസ് ഇട്ട് ബൈജൂസ് ഇറക്കിയ സാധനം അത് 6,000 രൂപയ്ക്ക്.
വെറും 6000 രൂപക്ക്
അപ്പോൾ എത്ര പീസ് വേണമെന്നെങ്കിലും സ്റ്റോക്ക് ഉണ്ട്.
സാധനം ഉണ്ടല്ലേ, എടുത്തിരുന്നോളൂ.
നേരെ നമ്മൾ എന്ത് ചെയ്യാം, നമ്പറും കാര്യം കൊടുത്തോ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചോട്ടെ.
വേറെ കുറെ ആൽക്കോളജി സാധനങ്ങൾ കുറെ ഉണ്ട് എന്തൊക്കെ.
എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി എടുത്ത് കാണിക്കാൻ എന്നാലും മണിക്കൂറുകൾ മതിയാവില്ല വീഡിയോക്ക്.
അപ്പൊ ഇവരെ അതെ അതെ, ഇവരെ ഗ്രൂപ്പ് ഉണ്ടല്ലേ, കുറെ ഗ്രൂപ്പുകളുണ്ടല്ലോ നിങ്ങൾക്കല്ലേ?
ഒരു 6 ഗ്രൂപ്പോളൊപ്പം ഓൾറെഡി ഉണ്ട്. ആളുകാരിങ്ങനെ വരുന്നതനുസരിച്ച് നമ്മൾ ഗ്രൂപ്പ് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്.
ആ, ഗ്രൂപ്പ് നമ്പർ എന്ത് ലിങ്ക് കൊടുക്കണ്ട എന്താണ്?
അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഓട്ടോ റീപ്ലൈ വരും.
ആ
അതിൽ അപ്പോൾ ഏതാണോ ഗ്രൂപ്പ് ഉള്ളത്, 6-ാമത്തെ ഗ്രൂപ്പോ 7-ാമത്തെ ഗ്രൂപ്പോ ഏതാണെന്ന് വെച്ചാൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയും.
ആ ആ അതുപോലെ തന്നെ ആ
വെബ്സൈറ്റ് ഉണ്ട്, offerhub.co.in.
Okay, website ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയാണ് ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, ഓഫർ ഹബ് കാലിക്കറ്റ് പേജ് ഉണ്ട്.
ആ, ഇനി അപ്പൊ ആളിങ്ങോട്ട് വരികയാണെങ്കിൽ വരാനുള്ള വഴി പറഞ്ഞു കൊടുത്താൽ.
വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് വയനാട് ഭാഗത്ത് വരികയാണെങ്കിൽ കുന്നമംഗലം കഴിഞ്ഞ് 2 കിലോമീറ്റർ കഴിഞ്ഞാലാണ് പന്തീർപാടം കഴിഞ്ഞ് മുറിയനാൽ എന്ന് പറയും.
ആ,
MR hyper market കാണാം, ജിയോ പെട്രോൾ പമ്പ് കാണാം.
ജിയോ പമ്പിന്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നു.
നേരെ ഓപ്പോസിറ്റ് ആണ് ബുസ്താൻ ഓഫർ ഹബ് വരുന്നത്. ഇത് നമ്മുടെ കസ്റ്റമർ കെയർ സർവീസ് കാര്യങ്ങളോ ഓഫീസ് വേറെ ഉണ്ട്.
ആ
അപ്പോൾ കസ്റ്റമർ കെയറും സർവീസൊക്കെ അവിടെ നിന്നാണ്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്തു പോകും. അപ്പോൾ ഇവിടുന്നാണ് കസ്റ്റമർക്ക് നമുക്ക് സാധനം വന്നിട്ട് ഈസിയിൽ വാങ്ങാൻ പറ്റിയൊരു സ്റ്റോറാണ് ഇവിടെ ഉള്ളത്. ഏകദേശം 3 വർഷത്തിന് മുകളിലായി, 4-ാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫീഡ്ബാക്കോട് കൂടിയിട്ട് പോണേ. മെയിനായിട്ട് നമ്മൾ എന്താ പറയുക, യൂസ്ഫുൾ അല്ലാത്ത സാധനങ്ങൾ, അതായത് ഉപയോഗിക്കാൻ കഴിയാത്ത സാധനങ്ങൾ ഒരിക്കലും സെല്ല് ചെയ്യൂല. അത് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ഉപയോഗിച്ച് നമ്മളെ വീഡിയോയിൽ തന്നെ മെയിനായിട്ട് പറഞ്ഞ സാധനം ഇതാണ്.
അതെ,
മുതലിലെ വീഡിയോ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാവും. മിനി AC ആണ്.
ആ
അടിപൊളി തണുപ്പ് എന്ന് പറഞ്ഞാൽ കിടിലം കിണ്ണം കാച്ച തണുപ്പാണ്.
ആയിരിക്കും.
റൂമിനങ്ങ് വിറപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അവകാശവാദം ഉന്നയിച്ച മുതലാണ്.
ആ
പക്ഷെങ്കിൽ നമ്മൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഒരു 5 ഓ 6 പീസോ ഡെമോ എടുത്തതിന് അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ സെല്ല് ചെയ്യാറുള്ളൂ.
അതെ,
ഇത് നമ്മൾ ഇതേവരെ സെല്ല് ചെയ്തിട്ടില്ല. ഇതിന്റെ നെഗറ്റീവ് വീഡിയോ നമ്മളെ പേജിൽ നമ്മൾ ഇട്ടതുമാണ്.
സാധനം വീഡിയോ ഉണ്ട്. സാധനം കുറച്ച് മോശമാണ് സാധനം. അത് കാണാനൊക്കെ ഉള്ളൂ.
ക്ഷീണം എന്ന് പറഞ്ഞാൽ കാണാനുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ. ഹീറ്ററാണ്, അതായത് ചൂടാക്കാൻ പറ്റും എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ മെയിനായിട്ട് ചൂടിന് പറ്റും, തണുപ്പുള്ള ഏരിയകളിലൊക്കെ ചൂടാക്കാൻ പറ്റും എന്നല്ലാതെ AC ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ഇല്ല.
പിന്നെ ഉള്ളത് ഇതേ, നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ തൂക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം 10 കിലോ വരെ നോർമലായിട്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ തൂക്കണുണ്ടല്ലോ,
ആ, എത്ര വരെ പോകുന്നത്? അല്ല, ഇത് എന്തിനാ ഉപയോഗിക്കാരോ? ഈ ജിമ്മിലൊക്കെ പോകുന്നവരെ ഈ കലോറി, ഫുഡിന്റെ കലോറി അതിനാ ഉപയോഗിക്കുന്നത്.
അതൊക്കെ ഉപയോഗിക്കാം. വെറും 350 രൂപക്ക്, 350 രൂപക്ക് 10 കിലോ കപ്പാസിറ്റി ഉള്ള വെയിറ്റ് മെഷീൻ സ്വർണം വരെ തൂക്കാം.
350 രൂപക്കോ? സ്വർണം വരെ നോക്കട്ടെ ഇതിനകത്ത്. 350 രൂപ വരുന്നുള്ളൂ.
അപ്പോൾ 350 രൂപ വരുന്നുള്ളൂ. അപ്പോൾ തൂക്കുകയാണെങ്കിൽ തന്നെ അത് നേരെ സാധനം എടുത്തിട്ട്
ആ, അപ്പൊ എന്തായാലും എങ്ങനെയാണ്?
അങ്ങനെ എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും നമ്മളെടുത്ത് കിട്ടും.
ആ,
അതിനിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലോ അടിയിൽ മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചെടുക്കാൻ പറ്റും. വെറൈറ്റി കുറേ.
പക്ഷേങ്കിൽ നമ്മൾ ഉപയോഗിച്ച് സക്സസ് ആയ സാധനങ്ങൾ മാത്രമേ നമ്മളിവിടെ സെല്ല് ചെയ്യുള്ളൂ. അപ്പം ഒരുപാട് കസ്റ്റമർ വിശ്വാസം, 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ ഡെലിവറി ആവും. നമ്മൾ സാധനം കസ്റ്റമർ കയ്യിൽ കിട്ടും.
ആ
നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കസ്റ്റമർ തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പോകുന്നു. അപ്പോൾ കാര്യം പിന്നെ വേറുന്നത് ഇപ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ വാക്വം ക്ലീനറിൻ്റെ മിനി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓവർ ചാർജ് കിട്ടൂല.
ആ ആ
ആദ്യമേ പറയുന്നു, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അത്ര ചാർജ് കിട്ടുള്ളൂ.
ആ, അപ്പൊ പൊടി വലിക്കാൻ ടൈം 300 രൂപക്കോ?
300 രൂപക്കാണ് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യുക, സെർച്ച് ചെയ്യുക. പിന്നെ 1000 രൂപേൻ്റെ അടുത്ത് വില ഉണ്ട്, 750 800 രൂപ.
അല്ല, നമ്മളെന്താ ഈ കാറിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് അത് വലിക്കണമെങ്കിൽ, പൊടി വലിക്കണമെങ്കിൽ മതി.
മെയിനായിട്ട് ഇത് മതി. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഡെമോ വീഡിയോ എടുക്കാം. ഇപ്പം ചാനലുണ്ടെങ്കിൽ ഇപ്പൊ ഡെമോ വീഡിയോ എടുക്കാം. അത് എത്രത്തോളം പവർ ഉണ്ട്, എത്രത്തോളം കല്ല് വരെ വലിച്ചെടുക്കാൻ കഴിയും.
പവർ സാധനം പവറുണ്ടോ? ആണോ?
കല്ല് വരെ വലിച്ചെടുക്കാൻ കഴിയുന്ന മുതലാണ്. പക്ഷെ ഓവർ ചാർജ് കിട്ടൂല. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. 300 രൂപക്കാണ് കൊടുക്കുന്നത്.
എന്തായാലും എന്നാലും നമുക്ക് വീഡിയോ എല്ലാം നിർത്തല്ലേ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുണ്ട്. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങൾ ഇതിന് മുന്നേ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ,
നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ യാത്രയൊക്കെ നടത്തിയിട്ടുണ്ട്. യാത്ര ഞങ്ങൾ മുഴുവനാക്കിയില്ല, ഇനിയുണ്ട് ഞങ്ങൾക്ക് ലഡാക്ക് ഭാഗത്ത്, കാശ്മീർ ഭാഗത്തൊക്കെ ഇനി കുറെ പോകാണ്ട്.
ഫുള്ളാക്കാണ്ട്
അപ്പൊ എന്തായാലും ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഇറങ്ങുമല്ലോ അടുത്ത മാസങ്ങളിൽ.
തീർച്ചയായിട്ടും ഇറങ്ങും.
അപ്പൊ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ
അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാട്ടിൽ വന്ന് റെഡിയാക്കേണ്ടിയുണ്ടെങ്കിൽ റെഡിയാക്കിയതിന് ശേഷം വീണ്ടും തുടരുന്നതാണ്.
അതെ ഇനിയിപ്പോ ഞങ്ങൾ യാത്ര വീണ്ടും തുടരുന്നതാണ്. അപ്പൊ ഞങ്ങൾ രണ്ട് ചാനൽ വരുന്നുണ്ട്. ചാനൽ Kozhikoden changayi, അതുപോലെ ട്രാവൽ പുപ്പീസ് ഉണ്ടോ മൂപ്പർ ചാനൽ, അത്യാവശ്യം നല്ല റീച്ചുള്ള ചാനലാണ്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വരും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ രണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്തൊരു വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.